ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മഴക്കാലം വരവോടെ എല്ലാവർക്കും നല്ല സന്തോഷമാണ്. കാരണം നമുക്ക് ചൂടിൽ നിന്ന് രക്ഷയാണല്ലോ. മഴ പെയ്യുമ്പോഴേ നല്ല നമുക്ക് തണു അന്തരീക്ഷമെല്ലാം തണുക്കുന്നു. അങ്ങനെ സത്യത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മൺസൂൺ കാലത്തിന്റെ വരവോടെ എല്ലാവർക്കും ചെറിയ ചെറിയ വേറെ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മുടെ ആരോഗ്യപരമായിട്ട് നോക്കിയാൽ നമുക്ക് പിന്നെ ആകപ്പാടെ ഒരു പനിക്കാലം വരുന്നു. അങ്ങനെ മഴ നനയുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മുടിയിലാണെങ്കിലും നമ്മുടെ തലയിലാണെങ്കിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ മുടി ഉണങ്ങത്തില്ല. അങ്ങനെ മുടി ഉണങ്ങാതെ വരുമ്പോഴത്തേനും നമുക്ക് ജോലിക്ക് പോകുന്നവരും അല്ലെ സ്കൂളിൽ പോകുന്ന കുട്ടികളും എല്ലാം ഈ നനഞ്ഞ മുടി കെട്ടിവെച്ചും കൊണ്ടാണ് എപ്പോഴും പോകുന്നത്. പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താരനുണ്ടാവുന്നു. നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾ നമ്മുടെ തലയിൽ പിന്നെ ഉണ്ടാവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിന് ഒരു പരിഹാരം കാണണമല്ലോ. അതിനുള്ള ഒരു നാച്ചുറൽ റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിലുകൾ, താരന്, അതുപോലെ ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടാകുക, ഇതിനെല്ലാം ഒരു നാച്ചുറൽ റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മഴക്കാലത്ത് നമ്മുടെ മുടികളിലെ ഈ നനവ് കാരണം നമ്മുടെ എന്താണ് തലയിലൊക്കെ ധാരാളം ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്. അത് ഫംഗൽ പിന്നെ ഫംഗൽ ഉണ്ടാവുന്നു. അത് ഈ മഞ്ഞുകാലത്താണേലും മഴക്കാലത്താണേലും ഇത് പിന്നെ പലരിലും കാണപ്പെടുന്നതാണ്. അപ്പൊ ഈ ഫംഗൽ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ അത് ഒരുപാട് നമ്മുടെ തലയ്ക്ക് ചീത്തയാണ്. കാരണം നമ്മുടെ മുടി കൊഴിച്ചിലിനാണേലും താരനൊക്കെ ഉണ്ടാവുന്നതിനും ഇതൊക്കെ പിന്നെ ധാരാളം ഉണ്ടാവുന്നതാണ്. അതിന് നമുക്ക് തല ചീവുമ്പോൾ നമുക്ക് എപ്പോഴും തലയിൽ ഇങ്ങനെ കുരുക്കളൊക്കെ കാണും. നമുക്ക് മുടി ചീവുമ്പോഴാണ് അത് മനസ്സിലാവുന്നത് തലയിൽ ഇങ്ങനെ കുരുക്കളൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷെ അത് നമ്മുടെ പിന്നെ പൂർണ്ണമായിട്ട് അതിനെ മാറ്റിയെടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ താരനുണ്ടാകലും മുടി പൊട്ടിപ്പോകല്, അങ്ങനെ നന്നായിട്ട് ഉള്ളു കുറയുന്നതിൻ്റെയൊക്കെ ഒരു മെയിൻ കാരണം ഇങ്ങനെ മുടി കൊഴിച്ചിലിൻ്റെ ഒരു ഇത് കൊണ്ട് തന്നെയാണ്. അപ്പൊ പക്ഷെ ഇതിനൊക്കെ ഉള്ള ഒരു വലിയ ഒരു നല്ല റെമഡിയാണ് നമുക്ക് നമ്മുടെ ഉള്ളി കൊണ്ടുള്ളത്. ഉള്ളിയോ സബോളയോ, ഈ ഇങ്ങനെ സബോളയിലും ഉള്ളിയിലും ഒക്കെ ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം ഉള്ളതാണ്. അതുപോലെ തലയിലെ ഉള്ളൊക്കെ കുറയുന്നതിന്, ഉള്ളു കുറഞ്ഞ് ശരിക്കും അത് കഷണ്ടി രൂപത്തിലാവുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ തടയാനായിട്ട് നമ്മുടെ ഉള്ളിക്ക് നല്ല കഴിവാണ്. ഉള്ളിയിൽ ധാരാളം കരാട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഈ കരാട്ടിനാണ് നമ്മുടെ മുടിയെ വേരോടെ പിടിച്ചു നിർത്തുന്നതും ആ മുടിയിലുള്ള കരാട്ടിൻ നല്ലോണം ഉണ്ടാകുന്നതുമൊക്കെ ഇങ്ങനെയുള്ള ഹോം റെമഡിയിൽ കൂടി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പിന്നെ തലയിൽ പിന്നെ ഇത് നേരിട്ട് നമ്മൾ സബോള അല്ലെങ്കിൽ ഉള്ളി അരച്ചല്ല ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ചില ഇൻഗ്രീഡിയൻസും കൂടി ചേർത്താണ് നമ്മളിത് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ തേയിലയാണത്.
ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഒരു പാത്രം പിന്നെ സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ഒരു കപ്പ്, അങ്ങനെ രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അത് പിന്നെ നല്ല നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേയിലയും കൂടാണ് ഇടാൻ ഇടുന്നത്. ആ തേയില എന്ന് പറയുന്നത് നമുക്ക് ഏത് കമ്പനിയുടെ തേയില വേണമെങ്കിലും ഇന്നത്തേക്ക് ഇടാവുന്നതാണ്. അത് ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ തേയില എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഗുണമുള്ളതാണ്. തേയിലയിലെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ തലയിലുള്ള നീർക്കെട്ടുകൾ ഒക്കെ മാറ്റാൻ ഈ തേയിലയ്ക്ക് നല്ല കഴിവാണ്. അതുപോലെ നമുക്ക് നല്ല മുടിക്ക് നല്ല ആരോഗ്യം തരുന്നുണ്ട്. നല്ല മൃദുത്വവും ഒക്കെ തേയില തരുന്നതാണ്. തേയിലയ്ക്ക് അത്ര നല്ല ഗുണമാണുള്ളത്. തേയില വെള്ളം എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിലാണെങ്കിലും നമ്മുടെ ചുളിവുകളെയൊക്കെ മാറ്റാൻ ഇതിന് നല്ല കഴിവാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം ഇങ്ങനെ. അപ്പോൾ ഈ ചാ ഈ തേയിലയിലാണെങ്കിൽ ധാരാളം വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ചുളിവുകളെ അകറ്റാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിലെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് സബോള എന്ന് പറയുന്നത്. സബോളയ്ക്കും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഈ സബോളയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കണം. ചെറിയ സബ് പിന്നെ ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ട് സബോള എടുത്തിരിക്കുന്നത്. വലിയതാണെന്നുണ്ടെങ്കിൽ ഒരു സബോളയുടെ ആവശ്യമേ ഉള്ളൂ. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. എങ്കിലേ മിക്സിയിൽ ഇത് പിന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ഉള്ളിക്കാണെങ്കിൽ ഒരുപാട് ഗുണമുള്ളതാണ്. നമ്മുടെ മുടി വളരാനുമൊക്കെ ഉള്ളി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സബോളയുടെ നീരിൽ ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ മുടി പൊട്ടലുണ്ടല്ലോ, മുടിയുടെ അത് പൊട്ടൽ തടയുന്നു. അതുപോലെ തന്നെ അകാല നര കുറയ്ക്കാൻ വളരെ നല്ലതാണിത്. പിന്നെ താരനും തന്നെ തലയ്ക്ക് ചില ചൊറിച്ചിലുകളൊക്കെ വരുമല്ലോ, നമുക്ക് ചെറിയ കുരുക്കൾ വരിക, അങ്ങനെയുള്ളതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കൊച്ചുകുട്ടികളും പ്രായമുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഈ സബോള നല്ല പേസ്റ്റ് രൂപത്തിലാണ് അരച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് ഇനി പിന്നെ നമ്മളിങ്ങനെ സ്പൂൺ വെച്ച് തന്നെ അമർത്തി അതിലെ നീരുകൾ മുഴുവനും നമ്മളെടുക്കണം. നമ്മൾ ഈ ഉള്ളിയുടെ നീര് നേരിട്ട് തലയിൽ അപ്ലൈ ചെയ്യത്തില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ അത്രയും തന്നെ അളവിൽ ഉള്ളിയുടെ നീര് എത്ര എടുക്കുന്നു അത്രയും അളവിൽ നമ്മൾ പിന്നെ ഒന്നുകിൽ എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ എന്ത് ചേർത്തും നമുക്ക് തലയിൽ തലയോട്ടിയിൽ തേക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കപ്പ് ഉള്ളിനീരാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ആ തേയില വെള്ളത്തിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ മൊത്തം ഇത് രണ്ടര പിന്നെ കപ്പ് വെള്ളമാണ് കിട്ടി വെള്ളമാണ് ഉള്ളത്. ഈ പിന്നെ വെള്ളം നന്നായിട്ട് പറ്റിച്ചിട്ട് അത് നമുക്ക് ഒരു കപ്പ് വെള്ളമായിട്ട് പിന്നെ എടുക്കണം. അപ്പോഴാണ് ഈ സിറം പിന്നെ നല്ല എന്താണ് നല്ല ഗുണമുള്ളതായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ പിന്നെ ഉള്ളിയിട്ടാണ് എണ്ണ മുറുക്കിയിരുന്നത്. പിന്നെ അത് നമ്മുടെ തലയ്ക്ക് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ആ പിന്നെ സിറം നന്നായിട്ട് പറ്റി ഒരു കപ്പായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമ്മൾ വെക്കണം. ചെറു ചൂടോടെ നമ്മൾ തലയിൽ തേക്കാവുള്ളൂ. നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ഹോർമോൺ സംബന്ധമായിട്ടും അതുപോലെ ഡെലിവറി കഴിഞ്ഞവർക്കുമൊക്കെ പിന്നെ മുടി കൊഴിച്ചിൽ ധാരാളമാണ്. അപ്പം പിന്നെ അവർക്കൊക്കെ ഈ പിന്നെ സിറം നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ പുരട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണിത്. പിന്നെ നമുക്ക് ഇത് പുരട്ടുമ്പോൾ ഒന്നുകിൽ നമ്മുടെ തലയോട്ടിയിൽ തലയോട്ടിയിൽ നമ്മൾ വെള്ളം അല്ലെങ്കിൽ ഇച്ചിരി എണ്ണ തേച്ച് കൊടുക്കണം. എന്നിട്ട് എന്നിട്ട് ഈ സിറം പുരട്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ നമ്മുടെ സിറത്തിലോട്ട് തന്നെ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ വേണം ഒഴിക്കാനായിട്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്നിട്ട് പിന്നെ തലയോട്ടിട്ടിട്ട് നന്നായിട്ട് തേച്ച്
ഹെയർ കെയർ വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ സ്ഥിരമായി ചെയ്താൽ നമ്മുടെ മുടിയിലെ ലുക്ക് തന്നെ മാറിപ്പോവും. അത്രയ്ക്ക് നല്ലതാണ്. ഇത് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് തൊട്ട് പ്രായമായവർക്ക് വരെയും ഇത് ചെയ്യാവുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. ഇത് ആഴ്ചയിലൊരു പിന്നെ ഒരു പ്രാവശ്യം വെച്ച് മാസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നമ്മുടെ സിറം റെഡിയായത് ഇതാണ്. ഇത് ഒരു കപ്പ് ആണ് നമ്മൾ പറ്റിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ തേയില വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ സബോളയുടെ നീരും കൂടിയുള്ളത് ആ സിറം ഇത് വളരെ നല്ലതാണ്. നമ്മുടെ മുടി കൊഴിച്ചിലിനും നമ്മുടെ താരനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലതാണ്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് പിന്നെ വീഡിയോ നമ്മുടെ മുടി കൊഴിച്ചിലിനും താരനുമുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി ഒന്ന് കാണണം. അതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പിന്നെ നല്ല പിന്നെ താരനുള്ള ഒരു റെമഡിയായിരുന്നു. എല്ലാം നമ്മുടെ നാച്ചുറൽ റെമഡി തന്നെയാണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ മുടിയിലെ നമ്മൾ ജടകൾ, ജടാന്നും ജടാന്നൊക്കെ പറയും, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ നന്നായിട്ട് കളയണം. കളഞ്ഞതിന് ശേഷം വേണം നമ്മളിതൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ മുടിയിൽ ഇതെല്ലാം ഞാൻ നന്നായിട്ട് കളഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മൾ ദിവസവും രാത്രി കിടക്കാൻ നേരം നമ്മൾ ജടയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ പിന്നി നമ്മുടെ മുകളിലോട്ടിങ്ങനെ കെട്ടി വെക്കണം. അപ്പം മുടി വളരാൻ ഇത് നല്ലതാണ്. പണ്ട് കാലം തൊട്ടേ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തരത്തില്ലേ, ഇങ്ങനെ വേണം മുടി എപ്പോഴും ഇങ്ങനെ പൊക്കി കെട്ടി വേണം, ഇങ്ങനെ ഇങ്ങനെ വേണം രാത്രി കിടക്കാൻ. നന്നായിട്ട് പിന്നിട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെട ഉണ്ടാവത്തില്ല. എന്നിട്ട് അത് നന്നായിട്ട് നമ്മളിത് ഇങ്ങനെ പൊക്കി കെട്ടും. ഇതിങ്ങനെ കെട്ടി വെക്കുകയാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. അപ്പം ഇതുപോലെ നിങ്ങളും കെട്ടി വെക്കണം.
അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ആദ്യം നമ്മൾ മുടിയെ രണ്ട് പകർപ്പായിട്ട് എടുത്തിട്ട് ഇതിലിപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ ആദ്യം ഒന്ന് എല്ലായിടും ഒന്ന് പറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിലിപ്പം ഉള്ളത് കൊണ്ട് നമുക്കിത് ഇങ്ങനെ ഓരോരോ പകർപ്പെടുത്തിട്ട് നമുക്കിത് പിന്നെ ചെറിയ കോട്ടൺ ബോൾ വെച്ചോ ഒക്കെ നമുക്കിത് മുക്കിയിട്ടിങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളെപ്പോഴും നമ്മളിത് ചെയ്യുമ്പോൾ ചീത്ത ഡ്രസ്സ് വേണം എടുക്കാൻ. ഇതിൻ്റെയൊക്കെ തേയിലയുടെ കറ എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ ഇത് ഓരോ പകർപ്പിലും ഇതിങ്ങനെ മാറ്റി മാറ്റി എടുക്കണം. അപ്പോൾ ഇച്ചിരി താഴെ വീണാലും കുഴപ്പമില്ല. ഞാൻ നമ്മുടെ വീടിന് പുറത്താണ് നിൽക്കുന്നത്. ഇങ്ങനെ മുടിയുടെ എല്ലാ ഭാഗത്തും നമ്മളിത് പുരട്ടി കൊടുക്കണം. നീരിറക്കമുള്ളവരെ ഉച്ചിയിൽ തന്നെ പുരട്ടണമെന്നില്ല കേട്ടോ. അല്ലാതെ നമ്മുടെ ബാക്കി ഭാഗങ്ങളിൽ പുരട്ടിയിട്ടൊരു പത്ത് മിനിറ്റ് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിങ്ങനെ നിൽക്കാവുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ മുടി മുഴുവനും ഇത് നമുക്ക് മസാജിങ് ഒന്നും വേണ്ട. നമ്മൾ ഈ സിറം തേക്കുമ്പോൾ മസാജിങ് ഒന്നും ചെയ്യണ്ട. അത് നമ്മളിത് ആദ്യം ചെടയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചീപ്പ് വെച്ച് അമർത്തി ചീവണം. അപ്പോൾ തന്നെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. ഇതിങ്ങനെ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ മാസത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലതാണ്. നമ്മുടെ തലയിലെ താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറി നമുക്കിത് നല്ല കട്ടിയുള്ള നല്ല ഉള്ളുള്ള മുടിയുണ്ടാവും. നമ്മുടെ ഈ പ്രസവം കഴിഞ്ഞ കുട്ടികൾക്കും ഒക്കെ മുടി നന്നായിട്ട് കൊഴിയാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ഈ സിറം സബോളയുടെ നീരെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. അതിനകത്ത് ഒരുപാട് സൾഫർ കണ്ടൻറ്റൊക്കെ ഉള്ളതാണ്. അപ്പം പിന്നെ അതൊക്കെ പറ്റി പിന്നെ നമ്മളിങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ മുടി കൊഴിച്ചിൽ ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം കൊണ്ട് എത്ര മുടി കൊഴിച്ചിലും മാറി നമുക്ക് നല്ല കട്ടിയുള്ള നല്ല ഉള്ളോടുകൂടി പിന്നെ നമുക്ക് മുടി കിട്ടും. മുടിക്ക് നല്ല നീളവും വെക്കും. നമ്മളിത് ഓട്ടിയിൽ തേച്ചാൽ മതി, മുടിയിൽ പറ്റേണ്ട കാര്യമില്ല. ആ അപ്പം നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുത്തേക്കണം. പനി അങ്ങനെയൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിക്കുള്ളിൽ നമ്മൾ നിൽക്കണ്ട.
ഇത് നമ്മൾ തേച്ച് തീർന്നു. ഇപ്പം നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നിൽക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതങ്ങ് കഴുകിക്കളയും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതുപോലെ ചെയ്യണം. ഇത് നമ്മൾ രണ്ട് സബോള, ചെറുതാണെങ്കിൽ രണ്ട് സബോള, വലുതാണെങ്കിൽ ഒറ്റ സബോള എടുത്താൽ മതി. അതുപോലെ ഒരു പിന്നെ അര ലിറ്റർ വെള്ളം, രണ്ട് കപ്പ് അര ലിറ്റർ വെള്ളവും കൂടി എടുത്തിട്ട് രണ്ടും കൂടി പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ നമ്മൾ പിന്നെ തേയിലയും കൂടി ഇടുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ സബോള നീരും കൂടി ചേർത്ത് രണ്ടര പിന്നെ കപ്പ് കാണും, അത് അര കപ്പാക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയൊന്നും വേണ്ട, അതാത് ദിവസങ്ങളെടുക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് പ്രാവശ്യം കൊണ്ട് എൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റിസൾട്ട് കിട്ടും. അതിന് ശേഷം പിന്നെ എല്ലാവരും എന്നെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ ബൈ.